ഹലോ ഗൈസ്, AS വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പട്ടാമ്പി പോവാണ്. ഞാനും ഏട്ടനും തുമ്പിയും കൂടിയിട്ടാണ് പട്ടാമ്പി പോണത്. ഞാനൊരു കോഴ്സിന് ചേർന്നിട്ടുണ്ട്. 2 വർഷത്തിൻ്റെ കോഴ്സാണ്. ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. ക്ലാസ്സിന് പോകുമ്പോൾ കൊണ്ടുപോകാൻ നല്ലൊരു ബാഗ് വേണമായിരുന്നു. അപ്പോൾ അതും കൂടി വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു പട്ടാമ്പിക്ക് പോയിരുന്നത്. പട്ടാമ്പി എത്തുന്നതിന് മുന്നേ തന്നെ ഒരു ബാഗ് കമ്പനി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിലേക്കൊന്ന് കയറിയായിരുന്നു. ഒരുപാട് ബാഗും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ എനിക്കങ്ങോട്ട് ഞാൻ വിചാരിച്ച പോലെ എനിക്ക് കിട്ടിയിരുന്നില്ല. കളക്ഷൻ കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. സ്കൂൾ സീസണൊക്കെ കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടാവും കളക്ഷൻ കുറവ്. ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടോ ഞങ്ങൾ പട്ടാമ്പി പോവാൻ വിചാരിച്ചു. എൻ്റെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതാ നമ്മൾ പട്ടാമ്പി എത്തിയിട്ടോ. ഇതാ നമ്മുടെ സ്വന്തം പട്ടാമ്പി മാർക്കറ്റ്. ഇത് കഴിഞ്ഞ് വരുമ്പോൾ ചെമ്മന്നൂർ ഗോൾഡ് കാണാം. അവിടെ ബോച്ചേറ്റി കിട്ടും. ഈ അടുത്ത് ഒരു 10 ലക്ഷം രൂപ കിട്ടിയത് ഇവിടുന്ന് ചായപ്പൊടി വാങ്ങിയ ചേട്ടനാണ് കേട്ടോ. പട്ടാമ്പിയിൽ ഒരുപാട് കടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. CM mobiles ഇതാ എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തത്. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വാഷിംഗ് മെഷീൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് മൊബൈൽ എടുത്തപ്പോൾ. പെരിന്തൽമണ്ണ റോട്ടിൽ നിന്നാട്ടോ ഞങ്ങൾ വരുന്നത്. ഞങ്ങളിപ്പോൾ പോണത് തുമ്പിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. MX എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രസ് കടയുടെ തൊട്ടപ്പുറത്താട്ടോ ഈ സ്റ്റുഡിയോ വരുന്നത്. ഇതാ സ്റ്റുഡിയോയിലെത്തി ഞങ്ങൾക്ക് ഫോട്ടോസ് കിട്ടി കേട്ടോ. ഞങ്ങൾ മൂന്നാളിൽ A4 സൈസിൽ വരുന്ന ഒരു ഫോട്ടോയും തുമ്പിയുടെ ഒരു നിൽക്കണ A4 size വരുന്ന ഫോട്ടോയും പിന്നെ ഒരു ചെറിയ ഫോട്ടോ ആയിട്ടാണ് വാങ്ങിയത്, ആ കുട പിടിച്ചിരിക്കുന്നത്. ഇതാട്ടോ അവരെ കട. തുമ്പിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഈ ഏട്ടന്മാരായിരുന്നു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫോട്ടോസൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്ന് ബേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കൊപ്പത്ത് പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു ബേക്ക് കമ്പനി ഉണ്ട്, ഒരുപാട് കളക്ഷനും ഉണ്ട് എന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കടയിലെത്തിട്ടോ. കടയുടെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഞാൻ ഞെട്ടി. ഒരുപാട് കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടൻ നല്ല കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല, എത്ര പ്രതീക്ഷിച്ചില്ല. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഈ കടയ്ക്ക് വരുന്നത്. അവിടെ ഒരുപാട് കളക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഏത് തരം ബാഗ് എടുക്കണം ഏത് എടുക്കണം എന്നൊക്കെ ഉള്ളതിൽ ഭയങ്കര സംശയമായിരുന്നു. ഞങ്ങൾക്ക് ബാഗ് നോക്കുകയാണ് കേട്ടോ ആ ചേട്ടൻ. അധികം ബാഗും കാര്യങ്ങളൊന്നും നോക്കാൻ പോയില്ല. ഒരു ബാഗ് കണ്ടു, അത് ഇഷ്ടപ്പെട്ടു, ഞാൻ അത് എടുത്തു കേട്ടോ. ഇവിടെ ബാഗ് മാത്രമല്ല ഉള്ളത്, lunch box, water bottle, helmet, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. മെയിനായിട്ട് ഇത് തന്നെയാണ്, ബാഗ് തന്നെയാണ് ഉള്ളത്. എല്ലാ തരം ബാഗുകളുണ്ട്, പേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു മിറർ കിട്ടി, വീഡിയോ എടുത്തു. ഇതാ തുമ്പിരിക്കണു. അപ്പം ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി. അപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാട്ടോ ഓർമ്മ വന്നത്, ഒരു റെയിൻ കോട്ട് നോക്കിയാലോ എന്ന് തുമ്പിക്ക്. റെയിൻ കോട്ട് കിട്ടിയില്ലായിരുന്നു. ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോവാം കേട്ടോ. നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മീഷോന്ന് വാങ്ങിയിട്ടുണ്ടാകുന്ന ഫ്രെയിമിൽ തുമ്പിയുടെ ഫോട്ടോ ഒരു ഷോർട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കാണണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.